ഒന്ന്, ഞാൻ മനസ്സിലാക്കിയുള്ള ചില സത്യങ്ങളാണ്, അതിനെക്കുറിച്ച് ഗവേഷണം നടത്തണം. പശുവിന്റെ കൊമ്പുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പശുവിന്റെ നാടൻ പശുക്കളുടെ കൊമ്പുകൾ അതിനേറ്റവും കൂടുതൽ ഈ റേഡിയോ ആക്ടിവിറ്റി അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു റിസർച്ച് നടത്താം. അതായത് ഒരു എഫ് എം റേഡിയോ ഓണാക്കിയിട്ട് പശുവിന്റെ കൊമ്പിന്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാം നിങ്ങൾ കേൾക്കില്ല, വെറും എന്നുള്ള ഒരു ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. പശുവിന്റെ ചാണകം, ഈ ചാണകത്തെ ഒരു വിലയില്ലാത്ത സാധനമായിട്ടാണ് ഇപ്പൊ സർക്കാർ കാണുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് അറ്റോമിക് പവർ സ്റ്റേഷനിലേക്ക് വേണ്ടുന്ന പ്ലൂട്ടോണിയം, നിങ്ങൾക്കറിയാം, ഏറ്റവും പവർഫുൾ ഈ ആറ്റങ്ങളെ വിഘടിപ്പിക്കാൻ വേണ്ടുന്ന സാധനമാണത്. ഇത് ചാണകത്തിലുണ്ട് എന്നാ പറയണത്. അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് തലത്തില് ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയൊരു സമ്പദ് വ്യവസ്ഥ തന്നെ നമുക്കുണ്ടാക്കാം. കാരണം ഇന്നത് നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ട്. അത്രയും പ്ലൂട്ടോണിയം ഈ സാധനത്തിലുണ്ടെന്നാ പറയുന്നത്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ഗോമൂത്രത്തെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ക്യാൻസർ മാറ്റാനുള്ള കഴിവ് ഈ നാടൻ പശുവിന്റെ ഗോമൂത്രത്തിനുണ്ടെന്ന് വളരെയധികം ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. ഞാൻ ഗോമൂത്രം ഡിസ്റ്റിൽ ചെയ്യുന്ന ആളാണ്. അതിൻ്റെ അകത്ത് തുളസിയും അതുപോലുള്ള മരുന്നൊക്കെ ചേർത്തിട്ട് എത്രയോ ആളുകളുടെ ഷുഗർ, ഈവൻ എനിക്ക് ആസ്മയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാനത് ഞങ്ങളുടെ ആശ്രമത്തിൽ ഉണ്ടാക്കി ഞാനത് കഴിച്ച് എൻ്റെ ആസ്മ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു അലോപ്പതി മരുന്നില്ല അത്.
ഓ, ഭയങ്കരം തന്നെ.
എൻ്റെ വളരെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ജെയിംസ്, അതൊരു ക്രിസ്ത്യാനാണെങ്കിലും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിന് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ വന്നിട്ട് അദ്ദേഹം ഗോമൂത്രം കഴിച്ചിട്ട് വേറെ മറ്റു മരുന്നുകൾ കുറച്ച് കുറച്ച് കഴിച്ചു, മറ്റു മരുന്നുകൾ കുറച്ച് കുറച്ച് കഴിച്ചു, മറ്റു മരുന്നുകൾ കുറച്ച് കുറച്ച് കഴിച്ചു. പക്ഷെ ബേസിക്കലി ഗോമൂത്രം കഴിച്ചാൽ അദ്ദേഹം, ഇതൊക്കെ എനിക്ക് അതോറിറ്റിയിൽ പറയാൻ പറ്റും, അത്രയും ശ്രേഷ്ഠമായൊരു സാധനം.
അത്രയ്ക്കും ശ്രേഷ്ഠമായ ആ അത്രയ്ക്കും ശ്രേഷ്ഠമായൊരു ദൈവസൃഷ്ടിയായി.
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.